Ahaana Ahaana drive ചെയ്യാവോ? ഡ്രൈവ് ചെയ്യാവോ?
എന്താ ഡ്രൈവിംഗ് അറിയാമോ?
ആ, അല്ല, ഡ്രൈവ് ചെയ്യാവോ? Please please. നമ്മളിത് ഈ വണ്ടി ഓടിക്കുന്ന കണ്ടില്ല, അതുകൊണ്ടാ.
വേണ്ട വേണ്ട, കയറിക്കോ. സാരി കൊടുത്തേക്ക്.
സാരി കൊടുത്ത് ഓടിക്കുന്നത്. ആ, അതാണ്. കുട്ടികൾക്ക് ഇതൊരു അഭിമാനമല്ലേ Ahaana?
ആണോ?
അതെ.
ബാക്ക് ഇറങ്ങിക്കോ, ബാക്ക് ഇറങ്ങിക്കോ, ബാക്ക് ഇറങ്ങിക്കോ. അടക്കട്ടെ, ഡോർ അടക്കട്ടെ. മാറിക്കോ, മാറിക്കോ. നോക്കി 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 നോക്കി. മാറി മാറി മാറി. മാറിക്കോ, മാറിക്കോ, മാറിക്കോ.
Ahaana Ahaana drive ചെയ്യാവോ? ഡ്രൈവ് ചെയ്യാവോ?
എന്താ ഡ്രൈവിംഗ് അറിയാമോ?
ആ, അല്ല, ഡ്രൈവ് ചെയ്യാവോ? Please please. നമ്മളിത് ഈ വണ്ടി ഓടിക്കുന്ന കണ്ടില്ല, അതുകൊണ്ടാ.
വേണ്ട വേണ്ട, കയറിക്കോ. സാരി കൊടുത്തേക്ക്.
സാരി കൊടുത്ത് ഓടിക്കുന്നത്. ആ, അതാണ്.
നോക്കി നോക്കി നോക്കി. ചേട്ടാ ഇറങ്ങി, മാറിക്കോ മാറിക്കോ. ഒന്ന് ഫ്രണ്ട് ഇറങ്ങി, മാറി മാറി. കയറട്ടെ കയറട്ടെ. ഒന്ന് ബാക്ക് ഇറങ്ങി, ഒന്ന് ബാക്ക് ഇറങ്ങിക്കോ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഒന്ന് വണ്ടി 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 വണ്ടി. ഒന്ന് ബാക്ക് ഇറങ്ങിക്കോ, ഒന്ന് ബാക്ക് ഇറങ്ങി.
ചേട്ടാ, ഒന്ന് എടുത്തോട്ടെ.
എടുത്തു എടുത്തു, കുഴപ്പമൊന്നുമില്ല.
Okay, thank you.
പുതിയ വണ്ടി എങ്ങനെയുണ്ട്?
നല്ലതാ.
അടിപൊളി.
പെൺകുട്ടികൾക്ക് ഇതൊരു അഭിമാനമല്ലേ Ahaana?
ആണോ?
അതെ.
ബാക്ക് ഇറങ്ങിക്കോ, ബാക്ക് ഇറങ്ങിക്കോ, ബാക്ക് ഇറങ്ങിക്കോ. അടക്കട്ടെ, ഡോർ അടക്കട്ടെ. മാറിക്കോ മാറിക്കോ. നോക്കി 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 നോക്കി.
ബൈ.
വാ വാ വാ. അങ്ങോട്ട് നീങ്ങ ബ്രോ, നീങ്ങ നീങ്ങ ബ്രോ. നീങ്ങ ബ്രോ. നോക്കി നോക്കി.